Bigg Boss Malayalam season സെവന്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആറാം ആഴ്ചയിലിട്ട് വരുമ്പോൾ പതിമൂന്ന് പേരുടെ നോമിനേഷൻ ലിസ്റ്റ് കണ്ടാണ്. ഈ വീക്കെൻഡിൽ ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ശക്തമായിട്ടുള്ള വോട്ടിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടത്തുമ്പോൾ വോട്ടിംഗ് വാരിക്കൂട്ടുന്ന ആരൊക്കെയാണെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ച നേരിടുന്നതെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വോട്ടിംഗ് യുദ്ധം തുടങ്ങുമ്പോൾ പതിമൂന്ന് പേരിൽ ആര് വേണമെങ്കിലും മുന്നിലെത്താവുന്നുണ്ടെങ്കിലും അനുമോളുടെ വോട്ടിംഗ് വോട്ടിംഗ് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു ആഴ്ചകളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുമോളും അനീഷേട്ടൻ തുടങ്ങിയവരുണ്ടെങ്കിൽ വോട്ടിങ്ങിൽ ആ ഒരു സ്ഥാനങ്ങൾ ആർക്കും തന്നെ നോക്കി തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ റെക്കോർഡ് വോട്ടുമായിട്ട് നിൽക്കുകയാണ്. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുകളുമായിട്ട് അനുമോൾ തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ മുപ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകളായിട്ട് അനീഷേട്ടന് നല്ലൊരു മുന്നേറ്റത്തിന് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാഴ്ചവെച്ച് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂറിൽ ആദില എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിനെ അട്ടിമറിച്ചും ആര്യനെ അട്ടിമറിച്ചൊക്കെയാണ് ആദില മുന്നേറുന്നത്. നൂറയുടെ വോട്ടുകൾ തന്നെയാണ് ആദിലയ്ക്ക് വരുന്ന പകുതിയിൽ കൂടുതൽ വോട്ടുകൾ. മുപ്പത്തോരായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുമായിട്ട് ആദില സേഫ് സോണിലോട്ട് മാറുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരത്തെ എപ്പോഴോ പിന്തള്ളപ്പെട്ട് പുറത്താകേണ്ടിയിരുന്ന ആര്യൻ എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളോടുകൂടി ബിഗ് ബോസ് ഹൗസിൽ മാറ്റങ്ങൾ വരുമെന്ന് കരുതിയെങ്കിലും ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റുകൾക്ക് സേഫ് ആയുള്ള ഒരു അവസരം കൂടിയായിരുന്നു വൈൽഡ് കാർഡ്. ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകളായിട്ട് ആര്യൻ നാലാമത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് അക്ബറിക്ക് എത്തി നിൽക്കുകയാണ്. അക്ബറിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് അക്ബർ തുടരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റെന ഫാത്തിമേനെ തന്നെയാണ്. റെനയ്ക്ക് വോട്ടിംഗ് തകർച്ചകൾ ചില സമയങ്ങളുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് സേഫായിട്ട് മാറുകയാണ്. ഇരുപത്തോരായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് സാബുമാനെ കാണാൻ സാധിക്കുന്നുണ്ട്. സാബുമാന് നല്ലൊരു വോട്ടിംഗ് തകർച്ച ഉണ്ടെങ്കിലും ഈ ആഴ്ച സേഫായിട്ട് മുന്നേറാനുള്ള സാധ്യതകൾ ഏറെയാവുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ സാബുമാന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് നെവിനെയാണ്. നെവിനും വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് വിലയിരുത്തുമ്പോൾ വൈൽഡ് കാർഡിനേക്കാൾ ഭേദപ്പെട്ട പ്രകടനം തന്നെ വോട്ടിങ്ങിൽ നെവിന് പ്രതിഫലിക്കുന്നുണ്ട്. പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അഭി അഭിലാഷ് എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അഭിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കി ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ പത്താം സ്ഥാനത്ത് ബിന്നിനെയാണ് കാണാൻ സാധിക്കുക. ഡോക്ടർ ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകളൊക്കെ വരുന്നുണ്ട്. ചില സമയത്ത് ബിന്നിയുടെ ക്യാരക്ടർ തന്നെയാണ് ബിന്നിക്ക് പ്രശ്നമായിട്ട് വരുന്നത്. ബിന്നിയുടെ സംസാരം എല്ലാത്തിനും പോയി ഇടപെടുന്ന പ്രശ്നമൊക്കെ ഇന്ന് ഷാനവാസ് എടുത്ത് പറയുന്നതൊക്കെ കണ്ടായിരുന്നു. പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടിട്ട് പത്താം സ്ഥാനത്തേക്കുമ്പോൾ പതിമൂ പതിനൊന്നാം സ്ഥാനത്ത് പ്രവീണിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവീണിന് ഈ ആഴ്ച ഒരുപക്ഷെ ബിഗ് ബോസിൽ തുടരാൻ സാധിക്കും സാധിക്കും പന്തിരായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചേഴ്സ് സോണിലോട്ട് പോകുന്ന പന്ത്രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ്.
പന്തിരായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ ആ, ലക്ഷ്മിക്ക് ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ മസ്താനിനെ കാണാൻ സാധിക്കുന്നുണ്ട്. മസ്താനിക്ക് ഏറ്റവും കുറവ് വോട്ടാണ്, പതിനോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് നേരിയ ഡിഫറൻസ് ആണ്. പ്രവീണ്, ലക്ഷ്മി, മസ്താനി തുടങ്ങിയവരെല്ലാം തന്നെ വോട്ടിങ്ങിൽ നേരിയ ഡിഫറൻസ് ഉള്ളൂ. ഒരുപക്ഷെ വമ്പൻ അട്ടിമറികൾ ഇവർക്ക് മികച്ച കണ്ടന്റുകൾ കൊടുത്താൽ നേടിയെടുക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഒരു അഖിൽമാരാരുടെ വരവോടുകൂടി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഹൗസിൽ വരുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറുള്ള വോട്ടിംഗ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. എന്തൊക്കെയാണ് വോട്ടിംഗ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഈ ഒരു വോട്ടിങ്ങിനകത്ത് ലിസ്റ്റിലുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് ഈ ഒരു നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിന്നും ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ നിങ്ങളുടെ ഈ ഒരു സീസണിലെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന്, കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.